എം പി പി സന്തോഷ് കുമാർ കൂടി ചേരുന്നുണ്ട്. എം പി, ഇവിടെ ഏത് തരത്തിലൊരു ഇടപെടൽ ഈ വിഷയത്തിൽ നടത്താൻ സാധിക്കും?
ഈ വിഷയം ചർച്ച ചെയ്യണമെന്നുള്ള ആവശ്യം ഇന്ന് ഞങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ പാർലമെന്റിന്റെ പുതിയ രീതികളനുസരിച്ച് അതൊന്നും ചർച്ചക്കെടുക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. Bajrang Dal എന്നൊക്കെ പറയുന്നത് ഒരു ഒരു പതിനെട്ടാം നൂറ്റാണ്ടിനേക്കാൾ മുമ്പൊക്കെയുള്ള കാഴ്ചപ്പാടുകളും സംസ്കാരവും ഒക്കെ പേറുന്ന ഒരു സംഘടനയാണ്. ശരിക്കും ഞാൻ അങ്ങനെ പറയുമ്പോൾ ആ പതിനെട്ടാം നൂറ്റാണ്ടിലെ മനുഷ്യരെ ഒരു തരത്തിൽ അവമാനിക്കലാണെന്ന് തോന്നും. പക്ഷേ പുതിയ കാലത്തിന്റെ ഒരു എ ബി സി ഡിയോ അറിയാത്ത, മാറുന്ന ലോകത്തെക്കുറിച്ച് അറിയാത്ത പ്രാകൃത മനസ്സുള്ള കുറെ ആളുകൾ നയിക്കുന്ന ഒരു സംഘടനയാണ് ഈ Bajrang Dal എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ സ്വാഭാവികമായിട്ടും എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവരോ ഒക്കെ ഈ എത്ര വലിയ പ്രതിഷേധം നടന്നു കഴിഞ്ഞാലും വലിയൊരു ജനകീയ മുന്നേറ്റം ഉയർത്തെഴുന്നേൽപ്പ് ഇവർക്കെതിരെ ഇല്ലാത്തിടത്തോളം കാലം ഈ കാര്യങ്ങളൊന്നും നേരെയാവാൻ പോകുന്നില്ല. എല്ലാ പല ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും ബി ജെ പി ഭരിക്കുന്നിടത്ത് നിയമമൊക്കെ അവരുടെ കയ്യിലാണ്. ലോക്കൽ ഗൂൺസ് ആണ് എന്ന് പറഞ്ഞാൽ പത്ത് ഇരുപത്തഞ്ച് ആളുകൾ ആയുധധാരികളായിട്ട് വരും. അവരെ പേടിച്ചിട്ടും അല്ലാതെയൊക്കെ കുറെ പേർ അതിന്റെ കൂടെ കൂടും. അവരാരെയും ആക്രമിക്കും, എന്തും ചെയ്യുന്നുള്ളതാണ്. ഇപ്പൊ ഇവരാണ് ഈ ഈ കാരണമൊക്കെ അവരങ്ങ് ഉണ്ടാക്കലാണ്.
അതാണ് എം പി, ഇവര് അവരെ അവരുടെ രീതിയിൽ മാറ്റം വരുത്താൻ പോകുന്നില്ല. താങ്കൾ പറയുന്നത് പോലെ ഒരുപാട് വർഷം പുറകിൽ നിൽക്കുന്ന മനുഷ്യരാണ്. അപ്പം അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയമായിട്ട് ഇത് ഏത് രീതിയിൽ ബി ജെ പിക്ക് തിരിച്ചടിയാകും എന്നുള്ളതാണ്. ബി ജെ പി ഇതിനെ എങ്ങനെ?
എന്ന് പറഞ്ഞാൽ ഈ എലിമെന്റ്സ് ഒക്കെ നമ്മുടെ നാട്ടിൽ പ്രവർത്തിച്ചിട്ടും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ബി ജെ പിക്ക് അല്ലെങ്കിൽ ഇതിന് വോട്ട് ചെയ്തിരിക്കുന്ന ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് ഒരു നമുക്കറിയാലോ, മഹാഭൂരിപക്ഷം ഇന്ത്യക്കാരും അവർക്കെതിരായിരുന്നു വോട്ടേഴ്സ്. ഒരു പത്തറുപത്തിനാല് ശതമാനം അറുപത്തഞ്ച് ശതമാനത്തിലധികം ഇന്ത്യക്കാർ അവർക്കെതിരാണ് എന്ന് പറയാം. അവർക്ക് കിട്ടിയ വോട്ടിന്റെ തന്നെ കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്നതിനെ സംബന്ധിച്ച് ഞെട്ടിപ്പിക്കുന്ന ധാരാളം വെളിപ്പെടുത്തലുകൾ വരികയും ചെയ്യുന്നു.
അതെ, കഴിഞ്ഞ ദിവസം കണ്ടല്ലോ അത്.
അത് അത് നമ്മളൊരു ഭാഗത്ത് കാണുന്നുണ്ട്. അപ്പൊ നമുക്കെന്താ പറഞ്ഞാൽ ഈ ബജ്രംഗ് ദളിനെതിരെയുള്ള വിപുലമായ, കാരണം അത് ഇന്ത്യക്കെതിരായ ഒരു ഒരു സംഭവമാണ്. ലോകത്തിന്റെ മുമ്പിൽ ഇന്ത്യയെ ചെറുതാക്കുന്ന ഒരു സംഘടനയുടെ പേരാണ്. നമ്മൾ പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദികളെ കുറിച്ച് സംസാരിക്കുന്നു, പാകിസ്ഥാൻ ഇപ്പോ അതിന്റെ ഒരു ഷെൽട്ടർ ആണ് എന്ന് ഒരു ഭാഗത്ത് പറയുന്നു. ശരി, അതേപോലെ ഇന്ത്യയിലെ ആഭ്യന്തര തീവ്രവാദത്തിന്റെ ഒരു സാംസ്കാരിക രാഹിത്യത്തിന്റെ ഒരു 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 പ്രഭവ കേന്ദ്രമാണ് ഈ Bajrang Dal എന്നൊക്കെ പറയുന്നത്. അതിനെ നിരോധിച്ചു കഴിഞ്ഞാലൊക്കെ ഇത് വലുത് അവസാനിക്കണമെന്നില്ല. അതിനെതിരെയുള്ള വിപുലമായ ഒരു പ്രസ്ഥാനമാണ് കെട്ടിപ്പടുക്കേണ്ടത്. കാരണം നമ്മൾ സാമാന്യമായ മര്യാദയിൽ എന്നാൽ ഏതെങ്കിലും ഒരു നമ്മുടെ നാട്ടിലൊരു മാന്യമായി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി അവർക്കെതിരെ അലിഗേഷൻ വന്നു, ഒരു പ്രശ്നത്തിൽ അവർ ഒന്ന് ഒന്ന് കൈവള്ളി എന്ന് വെച്ചോ, അവർ പിന്നെ അത് ആവർത്തിക്കാതിരിക്കാനല്ലേ നോക്കുക. ബജ്രംഗ് ദളിന് അങ്ങനെ വല്ല മയവും മര്യാദയും മാനവും ഒക്കെ ഉണ്ടോ?
അതെ അതെ, അല്ല, അത് പ്രതീക്ഷിക്കുകയും വേണ്ട എന്നുള്ളതാണ് ഓരോ സംഭവങ്ങൾ.
എത്ര തവണയാണ് അത് ആവർത്തിക്കുന്നത്? ഇനിയിപ്പോ നാളെ വരും, അത് പ്രതീക്ഷിക്കുകയും വേണ്ട. അതുകൊണ്ട് ഞങ്ങള് ആ വിഷയവും കൂടെ ടേക്കപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പൊ കന്യാസ്ത്രീകളെ ആ കേസിൽ ഉൾപ്പെടുത്തപ്പെട്ട കുട്ടികൾ, ആ കുട്ടികളുടെ പേരിൽ അവർ പരാതി കൊടുത്തു. ആ കൊടുത്ത പരാതിയുടെ പേരിൽ ഇപ്പോഴും പോലീസ് ഇത്ര ആഴ്ചയായിട്ട് കേസെടുത്തിട്ടില്ല. ട്രൈബൽ പെൺകുട്ടികളാണ്. അപ്പൊ നിയമവും നീതിയും ഒക്കെ ഇവരുടെ കയ്യിൽ കിടക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ട്. അതും ഇവരുടെ പ്രാകൃത മനസ്സും കൂടി ആകുമ്പോൾ സാഹചര്യം വളരെ ഭയാനകമാണെന്നുള്ളതാണ് പല സംസ്ഥാനങ്ങളിലെയും പുതിയ അവസ്ഥ എന്ന് പറയുന്നത്.
ശരി
നമ്മൾ അതിനെ നേരിടുക തന്നെ ചെയ്യും, വേറെ മാർഗമില്ല.
ശരി ശരി, നന്ദി ശ്രീ പി സന്തോഷ് കുമാർ പ്രതികരിച്ചതിന്.